Sir, Parambikulam tiger reserve ആണെങ്കിലും പതിനൊന്ന് ഊരുകളിലായി അറുന്നൂറ്റി മുപ്പത് കുടുംബങ്ങൾ ആദിവാസി ഊരുകളിലായി താമസിക്കുന്നുണ്ട്. സാർ, അവിടെ ആനയ്ക്കും കരടിക്കും കാട്ടുപോത്തിനും സ്വൈര്യമായിട്ട് നടക്കാം. പക്ഷേ ആദിവാസി ഊരുകളിൽ താമസിക്കുന്നവർക്ക് വനപാതയിലൂടെ ഒന്ന് നടന്നെത്താൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് Kerala അതിർത്തി വഴി തന്നെ പറമ്പിക്കുളത്തേക്ക് പോകാനുള്ള ഒരു റോഡുമായി ബന്ധപ്പെട്ടൊരു സമരം ദീർഘകാലം അവിടെ നടത്തി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ നേരിട്ടിടപെട്ടാണ് വനം വകുപ്പുമായി യോജിച്ച് മൂന്ന് മീറ്റർ വീതിയിൽ മൂന്ന് കിലോമീറ്റർ ദൂരത്തിലേക്ക് അവിടെ വനം വകുപ്പിൽ നിന്നും ഭൂമി അനുവദിക്കപ്പെട്ടത്. അതുപോലെ തന്നെ സാർ, പൂപ്പാറ, അതുപോലെ ഒറ്റ കുരിയാർകുറ്റി എന്നിവിടങ്ങളിലേക്കും ആദിവാസി ഊരുകളുണ്ട്.
Yes, yes. ചോദ്യത്തിലേക്ക് വാ.
ആ ആദിവാസി ഊരുകളിലേക്ക് ആവശ്യമായ വനപാത നിർമ്മാണത്തിന് പ്രത്യേകിച്ച് ചെമ്മണാമ്പതി, തേക്കടി, അതുപോലെ തന്നെ കുരിയാർകുറ്റിയിലേക്കുള്ള വനപാത നിർമ്മാണത്തിനാവശ്യമായ സാമ്പത്തികം അനുവദിക്കാൻ കഴിയുമോ എന്നതാണ് എൻ്റെ ചോദ്യം.
Yes, Minister.
Sir, ഇവിടെ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞത് പറമ്പിക്കുളത്തെ ആദിവാസി വിഭാഗം അനുഭവിക്കുന്ന പ്രയാസങ്ങളെക്കുറിച്ചാണ്. അത് പ്രത്യേകമായിട്ട് ബഹുമാനപ്പെട്ട എം എൽ എ അടക്കം പങ്കെടുത്തുകൊണ്ടുള്ള ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. അവിടെ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫോറസ്റ്റിൻ്റെ ചില തടസ്സങ്ങളുണ്ടായിരുന്നു. പരമാവധി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കം പങ്കെടുത്തുകൊണ്ട് നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ കുറേയധികം പുരോഗതി പ്രാപിച്ചിട്ടുണ്ട്. എങ്കിലും അവിടെ ഈ സാമ്പത്തിക ഒരു പ്രശ്നം തന്നെയാണ്. ഇത്രയധികം റോഡുകൾ വെട്ടുകയും വേണം, പൈസ കൂടുതൽ വേണം. അപ്പോൾ അതുകൊണ്ട് ഒരു പ്രയാസമുണ്ട്. അത് സാമ്പത്തിക ലഭ്യത ഉറപ്പുവരുത്താൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അതിനനുസരിച്ച് പറമ്പിക്കുളത്ത് മുഴുവൻ ആദിവാസി ഊരുകളിലെയും ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്താനുള്ള നടപടി സ്വീകരിക്കാവുന്നതാണ്.